കേന്ദ്രമന്ത്രി ഒന്നും കാര്യമില്ല. അടൂർ പ്രകാശിനെ പോലെ നല്ലൊരു മനുഷ്യനായുണ്ട്. അയാൾ അടൂർ പ്രകാശിനവിടെ ആ പ്രവർത്തനമൊക്കെ നന്നായിട്ടുണ്ട്.
അടൂർ പ്രകാശ് പണ്ടത്തെ പ്രവർത്തനമൊക്കെ നന്നായിരുന്നു.
മറ്റവരെ പോലെ ആഡംബരം ഇല്ല, ഓടും മൈക്ക് അനൗൺസ്മെന്റ് അങ്ങനെയൊന്നുമില്ല. അത് പ്രവർത്തനത്തിലൂടെയാണ് കാര്യം.
ഞാൻ ഒരുത്തരും കൊടുക്കില്ല.
ഒരുത്തരും കൊടുക്കൂല. എന്താണ് ഏട്ടാ കാര്യം?
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ.
ആ
നല്ല കാര്യങ്ങളൊന്നും ചെയ്യണില്ല, അവന്മാർ ചെയ്യണില്ല.
ബി ജെ പിക്കൊന്നും സാധ്യതയില്ല. അതേപോലെ അടൂർ അടൂർ പ്രകാശ് അഞ്ച് വർഷമായിട്ട് ഇപ്പോഴാണ് ഈ മേഖലയിൽ തന്നെ വന്നു തുടങ്ങി ഇലക്ഷൻ പ്രചരണമായിട്ട്.
അടൂർ പ്രകാശ് എം പി ആയിരുന്നു.
ചെറിയ രണ്ടൊന്ന് മിനി ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ടുവച്ച് അത് ഭയങ്കര വികസനം എന്നാണ് പറയുന്നത്. വികസനമൊന്നുമല്ല, ഇപ്പോഴാണ് കാണപ്പെടുന്നത് ഈ അടൂർ പ്രകാശ്.
നമസ്കാരം, zag news ഇന്ന് നിൽക്കുന്നത് Attingal മണ്ഡലത്തിലെ കാട്ടാക്കടയിലാണ്. ഇവിടെ ആർക്കാണ് പാർലമെന്റ് ഇലക്ഷന് സാധ്യത എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചേട്ടാ, ഇവിടെ ആർക്കാണ് സാധ്യത ഇലക്ഷന്?
ഇവിടെ ത്രികോണ മത്സരമാണ്.
ആ,
ആ, നല്ല ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമായിരിക്കും.
ആ അതെ,
എന്നാലും ഒരു നേരിയ സാധ്യത ആർക്കാണ്?
ഇവിടെ ആ, മുരളീധരൻ ജയിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
കാര്യം കേന്ദ്രമന്ത്രിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ,
പിന്നെ ആ, ആ, മൂന്ന് മുന്നണിയും നല്ലതുപോലെ.
നല്ലതുപോലെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും.
ആ ആ, അതെ അതെ അതെ.
അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങളൊക്കെ
അടൂർ പ്രകാശ് അദ്ദേഹം ഇവിടെ അങ്ങനെ അധികമൊന്നും കാണാറില്ല.
കാണാറില്ലായിരുന്നു.
എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ വരുമ്പോഴല്ലാതെ ഇവിടെ ഒന്നും വരാറില്ല.
അല്ലേ? ശോഭാ സുരേന്ദ്രനോളം സാധ്യത ഉണ്ടോ മുരളീധരന്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ലേ, അപ്പൊ അതിന്റെ വികസനം ഒക്കെ അതെ അതെ അതൊക്കെ ഇത് ഇതിൽ വരണം.
വരും. ചേട്ടാ, ആർക്കാണ് ഇപ്പൊ സാധ്യത?
ഇവിടെ ആ സാധ്യത ഈ ജോയിക്ക്.
ജോയിക്ക്. എന്തുകൊണ്ടാണ്?
എന്താ പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എം പി ഇവിടെ കണ്ടിട്ട് പോലും ഇല്ല നമ്മളാരും. ഈ കാട്ടാക്കട തേരാപാര കിടന്ന് വണ്ടി ഓടുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കണം.
ഇവിടെ നമുക്ക് അങ്ങോട്ട് സംസാരമില്ല. ഇവിടെ ജോയി ജയിക്കും.
ജോയി ജോയി തന്നെ ജയിക്കും. ശരി ശരി.
ചേട്ടാ, ആർക്കാണ് സാധ്യത ഇത്തവണ?
ഓ, ജോയിക്ക്.
ഇലക്ഷൻ ആർക്കാണ് സാധ്യത ജയിക്കാൻ?
പിന്നെ അല്ല, പിന്നെ ആർക്കും വേറെ ആർക്കും ഇല്ല,
ഇവിടെ എന്തായിരുന്നാലും കഴിഞ്ഞ വട്ടം പക്ഷെ അടൂർ പ്രകാശായിരുന്നു.
ജോയി തന്നെ. ആ, അതല്ല, നമുക്കിപ്പൊ നമുക്ക് ജോയി ആയിരിക്കും.
കഴിഞ്ഞ വട്ടം ജോയി ആയിരിക്കും.
ജോയി തന്നെ ആയിരിക്കും, അല്ല തന്നെ.
അതെ, ശരി ശരി. ചേട്ടാ, ആർക്കാണ് സാധ്യത ഇത്തവണ?
ഇവിടെ സാധ്യത ജോയിക്കാണ്.
ജോയിക്കാണ്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ വർക്കല രണ്ട് തവണ ജയിച്ച ഒരു വ്യക്തിയാണ്.
ആ,
പിന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരുപാട് പരിപാടിക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു വ്യക്തിയാണ്. ജോയിക്കാണ് സാധ്യത.
ഓപ്പോസിറ്റ് കേന്ദ്രമന്ത്രിയാണ്, മറ്റേത് എം പി,
ഓ, അതിനൊന്നും കാര്യമല്ല. ബി ജെ പിക്കൊന്നും സാധ്യതയില്ല.
മറ്റേത് അടൂർ പ്രകാശാണ്, എം പി ആയിരുന്നു.
അതേപോലെ അടൂർ അടൂർ പ്രകാശ് അഞ്ച് വർഷമായിട്ട് ഇപ്പോഴാണ് ഈ മേഖലയിൽ തന്നെ വന്നു തുടങ്ങി ഇലക്ഷൻ പ്രചരണമായിട്ട്. ചെറിയ രണ്ടൊന്ന് മിനി ഹൈമാസ് ലൈറ്റ് കൊണ്ട് വെച്ച് അത് ഭയങ്കര വികസനം എന്നാണ് പറയുന്നത്. വികസനമൊന്നുമല്ല, ഇപ്പോഴാണ് കാണപ്പെടുന്നത് ഈ അടൂർ പ്രകാശിന്. നമുക്ക് ഇവിടെ ആറ്റിങ്ങല് ജോയി.
ജോയി തന്നെ. ഇവിടെ എന്താണ് കേട്ടോ അഭിപ്രായം?
അവരാണ്
ഇലക്ഷൻ ആർക്കാണ് സാധ്യത ജയിക്കാൻ?
L D F.
L D F തന്നെ വരും.
ഇവിടെ അതിനുള്ള വികസനം നടക്കണ എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് എൽ ഡി എഫ്.
ഒരു ടൈറ്റ് മത്സരമായിരിക്കുമോ അതോ?
ടൈറ്റ് മത്സരമൊന്നുമില്ല എൽ ഡി എഫ്. ഇവിടെ ടൈറ്റ് മത്സരമൊന്നുമില്ല, എൽ ഡി എഫ് ഉറപ്പാണ്.
ടൈറ്റ് മത്സരം. ശരി.
അവർ വികസനമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ കേന്ദ്രത്തിന്റെ അല്ല, അതല്ല, ഇവിടത്തെ നോക്കുകയുള്ളൂ കേന്ദ്രം എന്നോണ്.
ആർക്കാണ് വിജയ സാധ്യത ഉള്ളത്?
എന്തേ?
ഇലക്ഷൻ ആർക്കാണ് വിജയ സാധ്യത?
പക്ഷേ ജോയ് ജോയ് ആ പുള്ളിയുടെ പ്രവർത്തനം നല്ലതാണ്, ആ, കുഴ- കുഴപ്പമില്ല.
ജോയിക്ക്. എന്തുകൊണ്ടാണ്? പ്രവർത്തനം നല്ലതാണ്. ഈ അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പുള്ളി എം പിയെ കാണാൻ പോലും ഇല്ല.
അപ്പുറത്ത് കേന്ദ്രമന്ത്രിയാണ് നിൽക്കുന്നത്, അതൊന്നും ഒരു പ്രശ്നമല്ല.
എല്ലാ എല്ലാ ദിവസവും പുള്ളി ആക്റ്റീവാണ് എല്ലാവരും.
ആക്റ്റീവാണ്, ജയിക്കാൻ തന്നെ.
ശരി ശരി.
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
മൂന്ന് മുന്നണി പോലെ തന്നെ, മൂന്ന് മുന്നണി പോലെ തന്നെ.
ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. ഇതുവരെയുള്ള അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, പ്രവർത്തനം കൊള്ളാം.
വിജയ സാധ്യത
അതൊന്നും പറയാൻ പറ്റില്ല, മൂന്നൂര് ഒരേ പോലെ കട്ട ജയിക്കുകയാണ്.
നല്ല ടൈറ്റ് മത്സരമായിരിക്കും.
ടൈറ്റ് മത്സരമാണ്,
നല്ലൊരു നേരിയ മുൻതൂക്കം ആർക്കുമില്ല.
അങ്ങനെ ഇല്ല.
ആ
ഇപ്പോഴത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ ആർക്കും മുൻകൂട്ടം പറയാൻ പറ്റൂല. മൂന്നുപേരും കട്ട കട്ട ജയിക്കുകയാണ്.
ആണ്. അടൂർ പ്രകാശിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടൂർ പ്രകാശിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവര് ജയിച്ചു പോയാൽ പിന്നെ ഇങ്ങോട്ടൊന്നും വരത്തില്ല, വരത്തില്ല.
വരത്തില്ല.
പിന്നെ എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, അത് പറയാൻ പറ്റില്ല. ശരിയായി.
ചേട്ടാ, ഇത്തവണ ആർക്കാണ് വിജയ സാധ്യത ഇലക്ഷന്?
ഒന്നും പറയാൻ ഒക്കില്ല. വോട്ടുകൾ ആളുകളല്ലേ ചെയ്യുന്നത്. നമ്മളെ പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
നേരത്തെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രവർത്തനം ഏ കാര്യമായ പ്രവർത്തനം ആർക്കും ഇപ്പം കാണുന്നില്ല. പൊതുവെ ഏ മന്ദഗതി തന്നെ.
ഇവിടെ ഒരു ടൈറ്റ് മത്സരമായിരിക്കും.
ഏ ഒന്നും പറയാൻ ഒക്കില്ല. ലൈറ്റൊന്നുമില്ല.
ശരി.
ഇത്തവണ ആർക്കാണ് സാധ്യത ഇലക്ഷൻ?
ഇലക്ഷൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിപ്പോ സാധ്യത കുറച്ച് പറയാൻ പറ്റില്ല. പാർട്ടിക്കാരനായതുകൊണ്ട് എൽ ഡി എഫിനെ സാധ്യതയുള്ളൂ നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെയാണ്. എന്തായാലും യഥാർത്ഥത്തിൽ ഒരു സാധ്യത ഉണ്ടോ? കാരണം കഴിഞ്ഞ വട്ടത്തെ റിസൾട്ട്
അല്ലേ, ഇപ്പൊ സാധ്യത ഇല്ലാതില്ല,
സാധ്യത ഉണ്ട്. കാരണം ഇപ്പുറത്തെ കേന്ദ്രമന്ത്രിയാണ്, അതിലൊന്നും പ്രശ്നമില്ല.
അതിൽ കാര്യമൊന്നും.
ഇലക്ഷൻ വർക്കുകളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഇവിടുത്തെ നല്ല വൃത്തി പോകുന്നു.
ആ കാട്ടാക്കട ആർക്കാണ് സാധ്യത?
ആർക്കൊന്നും പറയാൻ പറ്റില്ല, മൂന്ന് പേർക്കും തുല്യതയാണ്.
നല്ല ടൈറ്റ് മത്സരം തന്നെയാണ്.
നല്ല ടൈറ്റ് മത്സരമാണ്.
ചേട്ടോ, ഇവിടെ ആർക്കാണ് വിജയ സാധ്യത? ഇലക്ഷൻ വിജയ സാധ്യത ആർക്കാണ്?
മുരളീധരൻ തന്നെ.
മുരളീധരൻ തന്നെയാണ് സാധ്യത. അടൂർ പ്രകാശിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പണ്ടത്തെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും ഒരു ടൈറ്റ് മത്സരമായിരിക്കും.
അതെ.
ഏത് മത്സരമായാലും ഇപ്പൊ ഈ ഈ ഇവിടെ അടൂർ പ്രകാശ് ജയിക്കും.
അടൂർ പ്രകാശ് ജയിക്കും.
ഓ അതെ, അവരെ കേന്ദ്രമന്ത്രി ഒന്നും കാര്യമില്ല.
അപ്പുറത്ത് കേന്ദ്രമന്ത്രിയാണ് നിൽക്കുന്നത്.
അടൂർ പ്രകാശിനെ പോലെ നല്ലൊരു മനുഷ്യനായാലുണ്ട്. അയാൾ അടൂർ പ്രകാശിനവിടെ ആ പ്രവർത്തനമൊക്കെ നന്നായിട്ടുണ്ട്.
അടൂർ പ്രകാശ് തന്നെയാണ്. പണ്ടത്തെ പ്രവർത്തനമൊക്കെ നന്നായിരുന്നു.
മറ്റവരെ പോലെ ആഡംബരം ഇല്ല, ഓടും മൈക്ക് അനൗൺസ്മെന്റ് അങ്ങനെയൊന്നുമില്ല. അത് പ്രവർത്തനത്തിലൂടെയാണ് കാര്യം.
ഈ മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത?
പെട്ടെന്ന് ഇപ്പം ജയിച്ചാലേ പറയാൻ പറ്റൂ, അല്ലാതെ പറയാൻ പറ്റും.
ആ
ഇപ്പോഴത്തെ എല്ലാം കൊന്ന് കൊന്ന് മിച്ചം പ്രവർത്തനം.
ആ കഴിഞ്ഞ വട്ടം ജയിച്ച അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിന്റെ പ്രവർത്തനം
പ്രാവശ്യം ജയിക്കുമെന്ന് ചാൻസ് ഉണ്ട്,
ചാൻസ് ഉണ്ട്. പ്രവർത്തനമൊക്കെ നന്നായിരുന്നു.
മരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
ഇടതുപക്ഷനാണ്. എന്നാലും സാധ്യത,
എങ്കിലും എൻ്റെ നാട്ടിൽ മുണ്ടയിലെ നമ്മളെ വസ്തുവിൽ വെച്ചാണ് അവരുടെ ഒരു സമ്മേളനം നടന്നത്. അപ്പം അവിടെ ശരിക്കും ആളുണ്ടായിരുന്നു. എല്ലാവരും ഈ സമ്മേളനത്തിനും എല്ലാത്തിനും നല്ല ആള്.
എന്നാലും ഇത്തവണ ജയിക്കാൻ സാധ്യത അടൂർ പ്രകാശനാണ്
പ്രാവശ്യം ചിലർ പറയും മറ്റേ ഇടതുപക്ഷത്തിനാണ്, ചിലർ പറയും bjp. എന്നാലും ഇടതുപക്ഷത്തിനാണ് സാധ്യത.
സാധ്യത. ആർക്കായിരിക്കും വിജയ സാധ്യത?
ഞാൻ ഒരുത്തരും കൊടുക്കില്ല.
ഒരുത്തരും കൊടുക്കൂല. എന്താണ് ഏട്ടാ കാര്യം?
അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ.
ആ
നല്ല കാര്യങ്ങളൊന്നും ചെയ്യണില്ല, ഇവന്മാർ ചെയ്യണില്ല.
ചേട്ടാ, ആർക്കാണ് സാധ്യത ഇലക്ഷന്?
അത് പറയാൻ പറ്റില്ലല്ലോ, രണ്ട് മൂന്ന് പേര് നിൽക്കുകയില്ലേ സ്ഥാനാർത്ഥി.
ഒരു ടൈറ്റ് മത്സരമായിരിക്കുമോ?
ടൈറ്റ് മത്സരമാണ് ഇവിടെ.
ആ
ഉം. എന്നാലും പിന്നെ ഇത് ഇങ്ങനെ ജയിക്കും.
ആര്?
പേരെന്തിനാ പറഞ്ഞത്?
മുരളീധരൻ.
അല്ല,
അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ് ജയിക്കണമെന്നാണ് താല്പര്യം, ജയിക്കണമെന്നാണ് വിശ്വാസം.
അടൂർ പ്രകാശ് തന്നെയാണ് സാധ്യത. ജയിക്കണം, അത് തന്നെയാണ്.
ജനസംസാരം അതാണ്. ശരി.
ആർക്കാണ് വിജയ സാധ്യത ഉള്ളത്?
ഇവിടെ വി മുരളീധരനാണ്.
മുരളീധരനാണ്.
അതെ അതെ,
ശോഭ സുരേന്ദ്രനോളം
ആ, ആ, നല്ല സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ അതെ.
ഈ അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടൂർ പ്രകാശിന്റെ പ്രവർത്തനമുണ്ട്, വലുതായിട്ടൊന്നുമില്ല. എന്നാലും മുരളീധരനും നല്ല പ്രവർത്തനമുണ്ട്.
മുരളീധരൻ തന്നെയാണ് സാധ്യത.
ആ ഓക്കെ.
ശരി.
ചേട്ടാ, ഇവിടെ ആർക്കാണ് വിജയ സാധ്യത ഉള്ളത്?
വിജയ സാധ്യത എല്ലാവർക്കും ഒരേപോലെയാണ്.
എല്ലാവർക്കും ഒരുപോലെയാണ്.
എല്ലാവർക്കും ഒരേപോലെയാണ്, പറയാൻ പറ്റില്ല.
ആ,
എല്ലാവർക്കും ഒരുപോലെയാണ്.
ഒരുപോലെ തന്നെ. പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പ്രകാശിന്റെ?
പ്രവർത്തനം എല്ലാവരും മൂന്നുപേരും ഒരേപോലെ നിൽക്കുകയാണ്.
ഒരുപോലെ തന്നെ.
മത്സരം നല്ല ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമായിരിക്കും.
ത്രികോണ മത്സരം തന്നെയാണ്. മൂന്നുപേരും ഒരേ കട്ടയ്ക്ക് കട്ട നിൽക്കുകയാണ്. മൂന്നുപേരും ഒന്നുക്കൊന്ന് മിച്ചം തന്നെയാണ്.
ഇവിടെ ആർക്കാണ് വിജയ സാധ്യത?
അറിയില്ല, അറിയില്ല, ആ അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല.
അറിയില്ല. ഒരു ടൈറ്റ് മത്സരമായിരിക്കും. ആർക്കാണ് ഇവിടെ വിജയ സാധ്യത?
യാതൊരു യാതൊരു പ്രതീക്ഷയില്ല.
ഏ യാതൊരു പ്രതീക്ഷയില്ല.
ഇല്ല.
ഒരു ടൈറ്റ് മത്സരമായിരിക്കും. ഇവിടെ ആർക്കാണ് ഇവിടെ വിജയ സാധ്യത ഉള്ളത്?
വിജയസാധ്യത അത്ര പറയാൻ പറ്റില്ല,
പണ്ടത്തെ ഇപ്പൊ എം പിയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ആ പിന്നെ ഈ നിയോജകമണ്ഡലത്തിന്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജോയിക്കാണ് സാധ്യത.
ജോയിക്കാണ് സാധ്യത. അപ്പുറത്ത് കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രിയുടെ കാര്യമൊന്നും പരിഗണിക്കാറായിട്ടില്ല.
ഇല്ല.
അല്ല മോനെ, നമുക്കൊന്നും അറിയില്ല.
ആ,
ആർക്കാണെന്ന് പറഞ്ഞോളൂ, അറിയില്ല.
ആർക്കാണെന്ന് പറഞ്ഞൂടാ. ഇപ്പൊ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രവർത്തനമൊക്കെ ഉണ്ട്, പക്ഷെ എന്താണെന്ന്, ആർക്കാണ്, എന്താണ് വിജയം, അത് ടൈറ്റ് മത്സരമാണ്.
ആ ആ ഒരു ടൈറ്റ് മത്സരമായിരിക്കും.
പക്ഷെ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഈ ചൂട് കട്ടം പോലെ തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലവും. കാട്ടാക്കടയിലെ ജനങ്ങൾക്കും പറയാനുള്ളത് ഒരു കടുത്ത മത്സരം തന്നെയായിരിക്കും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടക്കുക എന്ന്. വിജയം എന്താണെന്ന് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തന്നെ നോക്കാം. ക്യാമറമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കും സാരഥി അരുണിനുമൊപ്പം reporter Vishnu Shankar, Zag News, Thiruvananthapuram. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.